ഒരുപാട് താരങ്ങളുള്ള സിനിമയാണ് കാണാൻ പോകുന്ന പൂരം അതാണ്. അതൊരു ഗംഭീരമാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അല്ലേ?
എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഇനി mohanlal ന്റെ വരവ് bha bha ba എന്ന dileep ചിത്രത്തിലായിരിക്കും. അതും ഒരു ക്യാമിയോ റോളിൽ. ഒരു ക്യാമിയോ റോൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗംഭീര ക്യാമിയോ റോൾ എന്നൊക്കെ പറയേണ്ട കാര്യമാണ്. ജയിലറിൽ mohanlal ഇനെ എങ്ങനെ കണ്ടോ അതുപോലെയൊക്കെ ഒരു വരവ് ചിലപ്പോൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം അവർ പറഞ്ഞു വെക്കുന്നതും ഇതുപോലൊക്കെ തന്നെ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയണ്ട എന്നാണ് dileep ഇന്റെ വരെ വാക്കുകൾ. ഇനി bha bha baയിലേക്കാണ് കടക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ hridayapoorvam എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ പാക്കപ്പ് ആയതെന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് mohanlal തന്നെ എത്തിയിരുന്നു. മലയാള സിനിമയിലെ എവർ ക്ലാസിംഗ് കോംബോ എന്ന് വിളിക്കാവുന്ന mohanlal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി എന്ന വാർത്തയും പുറത്തു വന്നു കഴിഞ്ഞു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ അപ്ഡേറ്റ് പുറത്തുവിട്ടത്. ഇനി ബിഗ് സ്ക്രീനിൽ കാണാം എന്ന തലക്കെട്ടോടെ സിനിമയുടെ മുഴുവൻ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രം mohanlal പങ്കുവച്ചു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് ഓണം റിലീസായി hridayapoorvam തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. hridayapoorvam ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യേട്ടന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് mohanlal പറഞ്ഞത്. സത്യനന്തിക്കാടും mohanlal ഉം ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് hridayapoorvam. ആശീർവാദ് സിനിമാസും സത്യനന്തിക്കാടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലായിരുന്നു mohanlal സത്യനന്തിക്കാട് കൂട്ടുകെട്ട് ഒടുവിൽ ഒന്നിച്ചത്. സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിനുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതും. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നു. അനു മുത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകരൻ സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. എന്തായാലും സത്യനന്തിക്കാടിന്റെ സാധാരണ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം മികച്ചൊരു ക്രൂവും തന്നെ ഈ ചിത്രത്തിൽ ഉണ്ട്. ഈ ചിത്രം ഓണത്തിനായി പ്രതീക്ഷിക്കുമ്പോൾ ഇപ്പോൾ പാക്കപ്പ് ആയപ്പോൾ mohanlal ഇനി bha bha ba എന്ന ചിത്രത്തിലേക്ക് ഷൂട്ടിങ്ങിനായി കടക്കാൻ പോവുകയാണ്. ഇതിലേക്കെത്തുമ്പോൾ ചില പ്രത്യേകതകൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം mohanlal ഇന്റെ ഒരു ഗംഭീര വരവ് പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകരൊക്കെ ഈ സിനിമയിലൂടെ. dileep ഇന്റെ തന്നെ കരിയറിലെ ഒരു വ്യത്യസ്തമായ സിനിമ എന്നാണ് ഈ ചിത്രത്തെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. bha bha ba എന്നത് ആദ്യം പ്ലാൻ ചെയ്തത് പ്രണവ് mohanlal ഇനെ വെച്ചായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. അതിനുശേഷം ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ dileep ഈ ചിത്രത്തിലേക്ക് നായകനായി എത്തുകയായിരുന്നു. അതിനുശേഷമാണ് mohanlal ഇന്റെ ക്യാമിയോ റോൾ ഈ ചിത്രത്തിലേക്ക് എത്തുന്നത്. അങ്ങനെയും ഒരു സംഭവം ഈ ചിത്രത്തിൽ ഉണ്ടായി. എന്നാൽ ആദ്യം mohanlal ഈ കഥാപാത്രം നിരസിക്കുകയായിരുന്നു. പിന്നീട് എമ്പുരാൻ എന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഗോകുലം മൂവീസുമായിട്ടുള്ള ഒരു കൈകൊടുപ്പാണ് ഈ ചിത്രത്തിലേക്ക് mohanlal ഇന്റെ ക്യാമിയോ റോൾ എത്താനുള്ള വഴിവെച്ചത്. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഈ ചിത്രത്തിൽ mohanlal എത്തുന്നത് എന്നാണ് വിവരങ്ങൾ. ഏതായാലും ഇനി ഈ ചിത്രത്തിൽ mohanlal ഇന്റെ ഷൂട്ടിംഗ് മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് കേൾക്കുന്നത്. mohanlal ഇന്റെ പോർഷനാണ് ഇനിയുള്ളത്. ഏതാണ്ട് പതിനഞ്ച് ദിവസത്തിന്റെ ഫൈനൽ ഷെഡ്യൂളാണ് പെൻഡിങ്ങിലുള്ളതും. ഇത് mohanlal ഇനെ വെച്ചായിരിക്കുമെന്നാണ് പറയുന്നത്. ഒരു മെഗാ മാസ് മാഡ് സംഭവം വരാൻ പോകുന്നു എന്നും ചില മൂവി അനലിസ്റ്റുകൾ bha bha ba എന്ന mohanlal ഇന്റെ വരവിനെ കുറിച്ച് പറയുകയാണ്. എന്തായാലും ഒരു സംഭവം ഇറുക്ക് എന്ന് തന്നെയാണ് എവിടൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞാലും അവർക്കൊക്കെ പറയാനുള്ളതും.